അങ്ങനെ നമ്മൾ ക്രിസ്മസ് ഷോപ്പിങ്ങിന് വന്നതാണ്. ടെസ്കോയിൽ വന്നതാണ്. ഞാൻ ടെസ്കോയുടെ അകത്തൊന്നും പിടിച്ചില്ല, കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ആൾ, ഇത് പിടിക്കാൻ പാടാണ്. പിന്നെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് പോവുകയാണ്. ഞാൻ വെളിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. അകത്ത് നിന്ന് തിരിയാൻ സ്ഥലമില്ലാത്ത ആൾ, അത് കാരണമാണ് അകത്തൊന്നും പിടിക്കാഞ്ഞത്. നല്ല തണുപ്പും കാറ്റും മഴയും ഒക്കെ ഉണ്ട്. ഷോപ്പിങ്, ക്രിസ്മസ് ഷോപ്പിങ് കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. കാറിലോട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്.
Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് നമ്മുടെ വീഡിയോ നമ്മുടെ വീഡിയോ എന്താണ്?
ക്രിസ്മസിന്.
ആ ഇന്ന് നമ്മുടെ വീഡിയോ ക്രിസ്മസിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെത്, നമ്മൾ കഴിക്കുന്നത്, അങ്ങനെ ക്രിസ്മസ് ഡിന്നറിൻ്റെ കൂടെയൊക്കെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എങ്കിൽ നമുക്ക് അതൊന്ന് പോയി കണ്ടാലോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ക്രിസ്മസ് ആശംസകൾ നേരുന്നു.
And a happy new year.
And a happy new year.
പ്രണവിനും ആർജവനും Christmas ടൈമിൽ കഴിക്കാൻ അവർക്ക് ടർക്കിയാണ് ഇഷ്ടം. അപ്പോൾ ടർക്കിയാണ് ഈ സമയത്ത് നമുക്കിവിടെ കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ടർക്കി മേടിച്ചതൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ നാടൻ, ഈ പ്രാവശ്യം ഞാൻ നാടൻ സ്റ്റൈലിലാണ് ടർക്കി വെക്കുന്നത്. ഫുള്ളായിട്ട് തന്നെയാണ് വെക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഓവനൊക്കെ ഓണാക്കിയിട്ടിട്ടുണ്ട്. ഓവൻ നല്ലതുപോലെ ചൂടായിട്ട് വേണം നമുക്കത് തുടങ്ങാൻ. അപ്പോൾ ആദ്യം തന്നെ കാണിക്കാം. അപ്പോൾ ഞാൻ നമ്മളെ ഓവനൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഓവന് ഞാൻ ചൂടാക്കി ഓണാക്കിയിട്ടാക്കിയാണ് ഓവന് ഓണാക്കിയിട്ടാക്കിയാണ്. അത് ഒരു മണിക്കൂറൊന്ന് ഓൺ ഓണാക്കിയിട്ടതിന് ശേഷം മാത്രം നമുക്ക് കുക്ക് ചെയ്താൽ മതി. അപ്പോൾ പെട്ടെന്ന് അതൊക്കെ വെന്ത് കിട്ടും. ഇതാണ് നമ്മൾ വാങ്ങിയ ടർക്കി. വേണ്ട, ഇത് അതിൻ്റെ കുക്കിംഗ് ടൈം വരുന്നത് രണ്ട് മണിക്കൂറും നാൽപ്പത്താറ് മിനിറ്റ്സുമാണ് വരുന്നത്. അതിൻ്റെ വെയിറ്റ് നാല് നാനൂറാണ്. നമ്മൾ ടെസ്കോയിൽ നിന്ന് മേടിക്കുമ്പോഴത്തേന് ഇരുപത്തിരണ്ട് പൗണ്ടാണ് വില വരുന്നത്. പക്ഷേ ക്ലബ് കാർഡുള്ളവർക്ക് തേർട്ടീൻ ട്വൻറ്റി ആകത്തുള്ളൂ. നമുക്ക് തേർട്ടീൻ ട്വൻറ്റിക്കാണ് കിട്ടിയത്. ഈ ട്രേയിലാണ് നമ്മൾ ഓവനിനകത്തോട്ട് വെക്കുന്നത്. ഇത് രണ്ട് ട്രേ ഉണ്ട്, ഒരു ട്രേയിലാണ് വെക്കുന്നത്. പിന്നെ ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഞാനും ചേട്ടനും കഴിക്കുന്നത് വെജിറ്റബിൾസിൻ്റെ എല്ലാ ഐറ്റംസുമാണ്. അതൊക്കെ ഞാൻ വെക്കുന്ന സമയത്ത് കാണിച്ചു തരാം. ഇനി നമ്മളെ പുതിയ അംഗത്തിനെ ഒന്ന് കാണിച്ചു തരാം. വെളിയിലോട്ട് പോയൊക്കെയാണ്, ഗാർഡനിലോട്ട് പോയൊക്കെയാണ്. ലോലാ കമിയാർ. ലോലക്കുട്ടി വരുന്നുണ്ട്, ലോലക്കുട്ടി വരുന്നുണ്ട്.
ഉണ്ട്. ലോല, കമോൺ ലോല. ഇതാണ് നമ്മളെ പുതിയ അംഗം ലോല. ലോല എന്നാണ് പുതിയ അംഗത്തിൻ്റെ പേര്. ഫുഡൊക്കെ രാവിലെയൊക്കെ കൊടുത്ത് അതെല്ലാം കഴിച്ച് റെഡിയായി ഇരിക്കുകയാണ്. വെളിയിലൊക്കെ പോയി ടോയ്ലറ്റിലൊക്കെ പോയിട്ട് വന്നാക്കിയ കുളി ലോലക്കുട്ടി രാവിലെ പ്രണവ് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. അതിന് ക്രിസ്മസ് ഡ്രസ്സൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുക ലോലക്കുട്ടി.
അങ്ങനെ ടർക്കി ഞാൻ നാടൻ സ്റ്റൈലിൽ റെഡിയാക്കി എടുക്കുകയാണ്. അതിന് വേണ്ടി ഞാൻ ഒരു വലിയ തുണ്ട് ഇഞ്ചിയും രണ്ട് ഹെഡ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് ചതച്ച്, പക്ഷേ ഞാൻ ഇതിപ്പം എനിക്കെന്തായാലും മിക്സിയിൽ അടിച്ചെടുക്കണം. ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കുറച്ച് കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളെ ലെമൺ ജ്യൂസ്, ഇനി ആവശ്യത്തിന് സോൾട്ട്, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണിൻ്റെ അളവിൽ, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ടൊമാറ്റോയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടെ ഇട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. അങ്ങനെ ടർക്കി ഞാൻ ഓപ്പൺ ചെയ്യാണ്. നല്ല വെയിറ്റ് ഉണ്ട്, നാല് നാനൂറുണ്ട്. അങ്ങനെ അതിൻ്റെ കഴുത്തൊക്കെ ഇതിനകത്തോട്ട് തന്നെ ആക്കി വെച്ചാക്കിയാണ് ഇത് കണ്ട. അപ്പം ഒന്ന് വിനിഗറും ഒക്കെ ഇട്ടൊന്ന് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഫുള്ളായിട്ടുള്ള ടർക്കിയാണ്, അടിപൊളിയല്ലേ. ഇനി നമുക്കിതിൽ കുറച്ച് നാരങ്ങ നീരൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ അകത്ത് വയ്ക്കാനായിട്ടുള്ള ഇത് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇത് ക്യാരറ്റ്, ക്യാപ്സിക്കം, ഓണിയൻ. ഇനി ഇതിലൂടെ ഒഴിച്ചു കൊടുക്കാം ലെമൺ ജ്യൂസ് ഉള്ള മിക്സ് കൂടെ ഇതിൽ കുറച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം.
കുറച്ച് ബട്ടറും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് സെറ്റാക്കി ഇതിൻ്റെ വയറ്റിലോട്ട് കയറ്റി കൊടുക്കാം. അപ്പോൾ അതവിടെ നിന്ന് വെന്ത് കിട്ടും. ഞാൻ കുറച്ച് പോർഷൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ഇവരൊക്കെ ഇതൊക്കെ കഴിക്കാൻ വലിയ പാടാണ്. ടർക്കി മാത്രം കുറച്ചൊക്കെ കഴിക്കും, വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ വലിയ പാടാണ്. എന്തായാലും കുറച്ചകത്തിരിക്കട്ടെ. ഇനി ഇതിൽ നമുക്ക് ബട്ടർ തേച്ച് കൊടുക്കാം. ബട്ടർ എല്ലായിടും ഒന്ന് തേച്ച് റെഡിയാക്കി കൊടുക്കാം. ഒന്ന് തൂത്തം. ഇനി ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല കൂടെ ഇതിൻ്റെ പുറത്തൊക്കെ ഒന്ന് തേച്ച് റെഡിയാക്കാം. ഇനി ഇത് ഒരു മണിക്കൂർ നമ്മൾ ഓവനിൽ വെച്ച് ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമുക്കൊന്ന് എടുത്ത് തിരിച്ചൊക്കെ വെക്കാനുണ്ട്. ഫോയിൽ പേപ്പർ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഫോയിൽ പേപ്പർ യൂസ് ചെയ്യുന്നില്ല. കൂടുതൽ മസാലകൾ ആയി ടർക്കിയുടെ ഒരു ടേസ്റ്റ് കിട്ടണ്ടേ, അത് കിട്ടത്തില്ല. അതുകൊണ്ട് കുറച്ച് ചെറിയ രീതിയിലുള്ള മസാല മാത്രമേ ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളൂ. ഓരോ ടീസ്പൂൺ വെച്ച് മാത്രമാണ് ആഡ് ചെയ്തത്. പിന്നെ കറി മസാല അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ടർക്കിയുടെ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തില്ല കഴിക്കുമ്പോഴത്തേക്ക്. ഇനി ഇതിൻ്റെ മേളിലൂടെ ഇച്ചിരി നാരങ്ങ നീരൂടെ ഒന്ന് ഒഴിക്കും, ലേശം ഉപ്പ്. ഇനി ഞാനിത് ഓവനകത്തോട്ട് വയ്ക്കുകയാണ്. ഇനി അവിടെ ഇരിക്കട്ടെ. ഒരു നൂറ്റി എൺപതിൽ വൺ എയ്റ്റിയിലാണ് വെക്കുന്നത്. ഡിഗ്രി വൺ എയ്റ്റി ഡിഗ്രിയിലാണ് വെക്കുന്നത്. ഫാൻ നമ്മൾ ഫോർക്ക് വെച്ചുകൂടെ ഒന്ന് കുത്തി കൊടുക്കണം. അകത്തൊക്കെ ഒന്ന് ഞാനത് വെക്കുന്നതിന് മുമ്പ് ഒന്ന് ചെയ്യേണ്ടായിരുന്നു, അത് ഞാൻ വിട്ടുപോയി. അങ്ങനെ ഓവനകത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു വൺ അവർ ആകുമ്പോഴത്തേക്ക് മാത്രം നമുക്ക് എടുത്ത് നോക്കിയാൽ മതി.
ഞാൻ ഓവൻ നേരത്തെ ഞാനൊരു തേർട്ടി ഫോർട്ടി മിനിറ്റ്സിന് മുമ്പ് തന്നെ ഓണാക്കിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴതിനകത്ത് നല്ല ചൂടുണ്ട്. ഇനി വൺ അവർ ആകുമ്പോൾ എടുത്ത് എടുത്തതിന് ശേഷം നമുക്കൊന്നും കൂടെ ഒന്ന് മറിച്ച് വെച്ചതിന് ശേഷം പിന്നും വൺ അവർ വെക്കണം. അതിന് ശേഷം വൺ അവർ കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയിട്ട് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കൂടെ വേവുന്നതിന് ടൈം വേണ്ടി വരും എന്നാണ് ആ കവറിൽ എഴുതിയിരിക്കുന്നത്. ഇനി ഞാൻ അടുത്തായിട്ട് ചെയ്യുന്നത് വെജിറ്റബിൾസുകളാണ്. അത് നമുക്ക് കഴിക്കാനുള്ളതാണ്. കോണിൻ്റെതും ചീസും ഒക്കെ ഉണ്ട്. അതെല്ലാം കൂടെ ഒന്ന് കുക്ക് ചെയ്യാം. ലോട്ടസും ക്യാരറ്റും കൂടാതെ വെജിറ്റബിൾസുകളൊക്കെ ഒന്ന് റെഡിയാക്കാം. അതിനുവേണ്ടി പനീർ ഇരിപ്പുണ്ട്. പനീറിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. പിന്നെ നല്ലതാണ് വെജിറ്റബിൾ സ്പ്രിംഗ് റോളുണ്ട്. അത് നമ്മൾ ടെസ്കോയിൽ നിന്ന് ഷോപ്പ് ചെയ്തപ്പോഴത്തേക്ക് വാങ്ങിച്ചതാണ്. അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി റെഡിയാക്കി എടുത്താൽ മതി. എയർ ഫ്രയറിൽ എയ്റ്റ് മിനിറ്റ്സ് വെച്ചാൽ മതി. ഇത് സമോസ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ഇതെല്ലാം. ടർക്കിയുടെ ലിവറും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇപ്പോൾ ഒന്ന് വാഷ് ചെയ്തെടുത്ത് ചെറിയ മസാലയൊക്കെ തേച്ച് കൊടുക്കും. ഇനി അതും കൂടെ ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം ലിവർ ഇവിടെ എന്തൊക്കെയായത്. ഓക്കെ, ഞാൻ ഇത്രയും വെജിറ്റബിൾസ് കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് മാത്രം, നമ്മൾ രണ്ട് മാത്രമല്ലേ കഴിക്കാവുള്ളൂ. അതുകൊണ്ട് എല്ലാം കുറേശ്ശെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടെ കഴിച്ച് തീർക്കത്തില്ല. പിന്നെ ഇതും എല്ലാം ഇല്ലേ, എല്ലാം ആ കഴിക്കുന്ന സമയത്ത് ഈ രണ്ട് വെച്ചൊക്കെ ആയിരിക്കും എടുക്കുന്നത്, പിന്നെ ഇരിക്കും. അതുകൊണ്ട് ഞാൻ എല്ലാം കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. എന്നിട്ടും ഇത്രയായി. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ മസാലയില്ലേ, നമ്മൾ ടർക്കിക്ക് ഉണ്ടാക്കിയ മസാല, അത് കുറച്ച് മാറ്റി വെച്ചിരുന്നു. അതുകൂടെ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഒന്ന് പുരട്ടിയെടുക്കാം. എയർ ഫ്രയറിൽ വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എയർ ഫ്രയറിൽ ഇട്ട് കൊടുക്കുകയാണ്. അതിനകത്ത് ഞാൻ ബട്ടർ പേപ്പർ ഇടുന്ന കാര്യം നാളെ കാണിച്ചു തരാം. കുറച്ച് ബട്ടറും കൂടെ ഇട്ട് കൊടുക്കും. ഇനി ഞാൻ പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്, ബേക്ക് ചെയ്തെടുക്കാം. ഉണ്ട് ഒരു മൂന്ന് പൊട്ടാറ്റോ എടുക്കാം. പൊട്ടാറ്റോ ഒന്നെടുത്ത് വാഷ് ചെയ്ത് റെഡിയാക്കി ഫുള്ളങ്ങ് കട്ട് ചെയ്യണ്ട, ഇത്ര ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ബട്ടർ കയറ്റുന്ന രീതിയിലൊന്ന് ആക്കിയെടുക്കാം. ഇത് നല്ലതുപോലെ കയറിയേക്കണം
ഇതും ബേക്ക് ചെയ്ത് എടുക്കണം. ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് മറ്റേത് ചെയ്ത് തീർന്നതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോഴത്തേക്ക് ഇത് അവിടെ ഇരുന്നൊന്ന് സെറ്റാവട്ടെ. ഇനി നമുക്ക് പനീറിനൊന്ന് നോക്കാം. പനീറിന് ചെറുതായിട്ട് മസാല ഇട്ടൊന്ന് പൊരിച്ചെടുക്കാം. ലേശം ബട്ടറും കൂടെ ഞാൻ ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്യണം. നമ്മൾ എണ്ണയൊന്നും ഒഴിച്ചല്ലല്ലോ പൊരിച്ചെടുക്കുന്നത്. ഇതും ഇതുപോലെ മസാല വെച്ച് വെച്ചിട്ടുണ്ട്, അതും ഇരിക്കട്ടെ. അങ്ങനെ എയർ ഫ്രയറിൽ വെച്ച വെജിറ്റബിൾസ് ഈ പരുവത്തിലാണ് എത്തിയിരിക്കുന്നത്. ഇത് ഒണിയൻ റിങ്ങാണ്. ഇത് ഇതേ കണക്ക് തന്നെ നമുക്ക് ടെസ്കോയിൽ നിന്ന് മേടിക്കുന്നതാണ്. അതും കൂടെ കുറച്ച് എടുത്ത് വയ്ക്കാം. ഇത് എല്ലാം ചെയ്ത് തീർന്നതിന് ശേഷം നമുക്ക് എയർ ഫ്രയറിൽ വെച്ച് ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. കുറച്ച് ചിപ്സും കൂടെ എടുക്കാം. നല്ല കൂടുതൽ വേണ്ട, എല്ലാം കൂടെ തോനെയായി പാടാം നിർത്തുമ്പോൾ. കുറച്ച് ചിപ്സ് എടുക്കാം, ഇത് മതി. കുറച്ച് ചിപ്സ് എടുക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ കൂടിപ്പോയാൽ പാടാവും. പിന്നെ ഇതെല്ലാം വന്നു കഴിയുമ്പോൾ ഞാൻ എടുത്ത് അകത്ത് വയ്ക്കേണ്ടി വരും. അങ്ങനെ എയർ ഫ്രയറിൽ വേവിച്ച വെജിറ്റബിൾസ് ഞാൻ ഇതിലോട്ട് ആക്കി വെച്ചിരിക്കുകയാണ്, ചൂട് പോകാതിരിക്കാൻ വേണ്ടി. പൊട്ടാറ്റോയുടെ അകത്ത് ബട്ടറൊക്കെ കയറ്റി വെച്ചില്ലേ, അത് ഞാനൊന്ന് ബോയിൽ ചെയ്തെടുക്കുകയാണ്. എയർ ഫ്രയറിൽ വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ നമ്മൾ ഓവനിൽ വെച്ച ടർക്കി വൺ അവർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നോക്കാം. ഓ,
എന്താ ഇനി ടർക്കി നമുക്കൊന്ന് തിരിച്ച് മറുവശവും കൂടെ റെഡിയാക്കാനായിട്ട് വെക്കണം. നോക്കാം. ആദ്യം ഇനി എടുത്ത് പുറത്ത് വെക്കാം. ഓ, ഇനി നമുക്കിതൊന്ന് മറിച്ച് വെക്കണ്ടേ. ഇനി ഇത് ഇങ്ങനെ തിരിച്ചൊന്ന് തിരിഞ്ഞും കൂടെ വേവട്ടെ. ഫോർക്ക് വെച്ചൂടെ കൂടെ ഒന്ന് കുത്താം. നമ്മൾ മറുവശം മാത്രമല്ലേ കുത്തിയിട്ടുള്ളൂ, അപ്പോൾ ഫോർക്ക് വെച്ചൊന്ന് കുത്തി കൊടുക്കാം. നമുക്കിതിൽ ഒന്ന് നീരൊക്കെ എടുത്ത് മേളിലോട്ട് കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. നമ്മളതിൽ അവസാനം വെച്ച കരൾ ഇല്ലേ, ലിവർ, ആ ലിവർ റെഡിയായിട്ടുണ്ട് കേട്ടോ. വേണ്ട, ലിവർ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ആച്ചിട്ടൊന്ന് വിളിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇതെല്ലാം റെഡിയാക്കി തിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഓവനിലോട്ട് പോവാം. അങ്ങനെ ടർക്കി ഞാൻ ഒന്നുകൂടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു വൺ അവർ കൂടെ ആകുമ്പോഴത്തേക്ക് നമുക്ക് നോക്കാം. ഏകദേശം ഇപ്പം മറുവശം നല്ലതുപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. വൺ അവർ ആയപ്പോഴത്തന്നെ വെന്തിട്ടുണ്ട്. ഇനി തിരിച്ചും കൂടെ വെച്ചിട്ട് വൺ അവർ കൂടെ ആകുമ്പോൾ വേ വേവും. പക്ഷേ അതിൻ്റെ കവറിൻ്റെ മേളിൽ എഴുതിയിരിക്കുന്നത് രണ്ട് മണിക്കൂറും നാൽപ്പത്തഞ്ച് മിനിറ്റ്സുമാണ് എഴുതിയിരുന്നത്. പക്ഷേ ഇത് രണ്ട് മണിക്കൂർ കൊണ്ട് വേവുന്ന ലക്ഷണമുണ്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി തുടങ്ങാം. ഞാൻ ഇവിടെ പൊട്ടാറ്റോ ഒന്ന് ബേക്ക് ചെയ്യാൻ വെച്ചിരുന്നു, അതൊന്ന് നമുക്ക് നോക്കാം.
പൊട്ടാറ്റോ ഇല്ല, ഒന്നുകൂടെ വേവാനുണ്ട്. നമുക്കപ്പോഴത്തേക്ക് ഒന്നും കൂടെ പെട്ടെന്ന് ആവുന്നതിന് വേണ്ടി നമുക്കിവിടെ കൂടെ ഇങ്ങനെ ഒന്ന് ഫോർക്ക് ചെയ്ത് കൊടുക്കാം. ഫോർക്ക് വെച്ചിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. പത്ത് മിനിറ്റ് കൂടെ ഇരിക്കട്ടെ.
ഇനി നമുക്ക് പനീറിനെ ഒന്ന് പൊരിച്ചെടുക്കാം. മസാലയൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ടെൻ മിനിറ്റ്സ് തന്നെ വയ്ക്കാം. അങ്ങനെ നമുക്ക് ഓവനകത്തോട്ടൊന്ന് നോക്കാം. ടർക്കി റെഡിയായി. രണ്ട് മണിക്കൂറാകുമ്പോഴത്തേക്ക്, ഇപ്പോൾ ഒരു രണ്ട് മണിക്കൂർ ആവാറായി വരുന്നു. രണ്ട് മണിക്കൂർ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഓവൻ ഓഫ് ചെയ്ത് അത് അതിനകത്ത് തന്നെ അരമണിക്കൂർ വെച്ചേക്കാം. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതിലോട്ട് ഓണിയൻ റിങ്ങും ചിപ്സും കൂടെ ഇട്ടേക്കാണ്. അത് ഇതിൽ നിന്ന് കുറച്ച് എടുക്കാം, കൂടുതൽ എടുക്കുന്നില്ല, എല്ലാം കൂടെ കഴിക്കാൻ പാടാണ്. ഒണിയൻ ബാജിയാണ്, വെജിറ്റബിൾ സമോസയാണ്. ഇത്ര മതി, ഇതങ്ങ് വയ്ക്കാം. എല്ലാം കൂടെ ആകുമ്പോൾ തിന്നു വരില്ല. പിന്നെ വെജിറ്റബിൾ സ്പ്രിംഗ് റോളുണ്ട്, അത് കൂടെ നമുക്ക് രണ്ട് മൂന്നെണ്ണം എടുക്കാം. വെജിറ്റബിൾ സ്പ്രിംഗ് റോളാണ്, അത് രണ്ട് മൂന്നെണ്ണം എടുക്കാം. Onion ring, chips, paneer. Paneer പൊരിച്ചതാണ്. പനീറിന് അരിയൊക്കെ ഉണ്ടോ നോക്കിയേ.
ഉം. എന്താണ്?
ഇത് വെജിറ്റബിൾ അതിൽ തന്നെ മുറിച്ചതാണ്.
ഉം.
ക്യാരറ്റ്, ഫ്രൂട്ടസ്, സാലഡിൽ കുറച്ച് ലെമൺ ജ്യൂസ് അങ്ങ് പിഴിഞ്ഞൊഴിക്കാം.
ഇത് ബാക്കി ലെമണിൽ അതിനെ ഒഴിക്കാല്ലേ? ടർക്കി.
അങ്ങനെ നമ്മൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ക്രിസ്മസ് ഡിന്നർ റെഡിയായിട്ടുണ്ട്. നമസ്തേ എന്ന് തന്നെ ടർക്കി റെഡിയാക്കി വെച്ചു. പിന്നെ vegetables, potato salad, onion ring, chips, paneer എല്ലാം കുറേശ്ശെ നമ്മൾ ഉണ്ടാക്കിയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഭയങ്കരമായിട്ട് വയറ് നിറഞ്ഞു പോകും. അങ്ങനെ ചേട്ടനും ആജൂട്ടനോട് ഇതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് എടുത്തിരിക്കുന്നത് മുല്ലർ വൈനാണ്. അത് ചൂടാക്കിയാണ് കുടിക്കേണ്ടത്. അതിനത് നല്ലതുപോലെ ചൂടാക്കിയിട്ടുണ്ട്. ചൂടാക്കുമ്പോഴത്തേ അതിൻ്റെ ഫ്ലേവർ നല്ലതുപോലെ നമുക്ക് കിട്ടും.
പ്രണവ് റെഡിയായി വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ടർക്കിയ, ആചൂട്ടിന് ഏത് ഭാഗം വേണം ടർക്കിയുടെ?
ഏ ഏത് ഭാഗം കുഴപ്പമില്ല.
ഏത് ഭാഗമായാലും കുഴപ്പം. അപ്പോൾ ടർക്കിയൊന്ന് ആദ്യം തന്നെ ലെഗ് പീസ് ഒന്ന് വെട്ടി കൊടുക്കാം. ആവ്, ടർക്കി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. സൂപ്പർ, അടിപൊളി പീസല്ലേ?
ഉം.
സൂപ്പറാണോ?
ആ.
ഓക്കെ, അങ്ങനെ നമുക്ക് ആജൂട്ടിന് തന്നെ ഫസ്റ്റിൽ വെച്ച് കൊടുക്കാം. ഇനി അടുത്തത്
ആ ഗ്ലാസ് കൊടുക്കാം.
ഇനി പ്രണവിനും കൂടെ വെട്ടി വയ്ക്കാം. ഇനി ഒരാളും കൂടെ ഉണ്ട് നമുക്ക്, ലോലയുണ്ട്. ലോലയ്ക്കും കൂടെ കൊടുക്കണം. ലോല ഇവിടെ കറങ്ങി നടക്കുകയാണ്. അങ്ങനെ പ്രണവിനും അതേപോലെ തന്നെ ഒരു ലെഗ് പീസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലോലയ്ക്ക് കുറച്ച് ഭാഗം കൊടുക്കാം. ലോല, ലോല കമ്മിയാ,
നിന്റെ വയറ്റിൽ കൊള്ളാം.
ഓടിച്ചു കളയാൻ നോക്കുന്നു. ബാ, come on come on Lola, Lola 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 Lola. Wow, Lola ഇഷ്ടപ്പെടുന്നുണ്ട്. ലോല നേരത്തെ എൻ്റെ കരളൊക്കെ കഴിച്ചതാണ്. ഇതിലോട്ട് വെച്ച് കൊടുക്കാം, അല്ലയോ ലോല ഇവിടെ കാക്കും. അങ്ങനെ എല്ലാവരും ഇനിയിപ്പോൾ ക്രിസ്മസ് ഡിന്നർ കഴിക്കാൻ പോവുകയാണ്. ലോലയും ലോലയുടെ ആദ്യത്തെ ക്രിസ്മസാണ്. അങ്ങനെ ലോല ടർക്കിയൊക്കെ കഴിക്കുകയാണ്.
ഓരോന്ന് വീതം ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ.
അതെ, ആ അങ്ങനെ ലോലയ്ക്ക് കുറച്ചിട്ട് കൊടുക്കാം. ലോല തിന്ന് തീർത്തു. ആ, ഇവിടെ ഇരിക്കുന്നു ലോലയുടെ ഒരു പീസ്.
ഉം.
ലോല കമോൺ. ലോലയ്ക്ക് ഇഷ്ടപ്പെട്ടു, ടർക്കി ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ലോലയ്ക്ക്.
ഉം. ഇനി വാ, ശരി.
അയ്യേ,
നല്ല ഫുഡ്.
അത് അച്ഛൻ്റെ
ഓ.
ഉം.
അച്ഛന് ഗോലി കിട്ടിയിരിക്കുകയാണ്. ഇതൊന്നും ഇല്ലേ?
ഉം.
ആ
ഏ ഓ, അത് മറ്റേ ആനാണ്ടല്ലേ പച്ചില്.
ഉം.
ആ പ്രസ്സില്ല.
എന്താ ശരി.
ലെമൺ ഒഴിക്കണോ?
വേണ്ട.
അങ്ങനെ ലോല ടർക്കിയൊക്കെ കഴിച്ച് ഇങ്ങനെ കിടന്ന് ഉറങ്ങുകയാണ്. കഴിച്ച് ക്ഷീണിച്ചു പോയെന്ന് തോന്നുന്നു. അങ്ങനെ ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ ക്രിസ്മസ് കൂടെ കഴിഞ്ഞു പോയിരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി മെറി ക്രിസ്മസ്. അങ്ങനെ എല്ലാവരും നമ്മുടെ ചെറിയ ക്രിസ്മസ് ആഘോഷങ്ങളെല്ലാം കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും മെറി ക്രിസ്മസ്.
Merry Christmas.